തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ ബൃഹദീശ്വര ക്ഷേത്രത്തിന് മുന്നിലെത്തിയാൽ ശരിക്കും ഒരു മഹാ അത്ഭുത ലോകത്തെത്തിയ പ്രതീതിയാണ്. വാസ്തുവിദ്യകളുടെയും കൊത്തുപണികളുടെയും അത്ഭുതകരമായ സമ്മേളനങ്ങൾക്ക് മുൻപിൽ ഒരു ചെറിയ വിവരണം. രാജരാജ ചോഴൻ പണികഴിപ്പിച്ചതിനാൽ ഈ ക്ഷേത്രം രാജരാജേശ്വര ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെട്ടു. വലിയ ദൈവം എന്ന അർത്ഥത്തിൽ മറാത്തികളാണ് ഈ ക്ഷേത്രത്തിന് ബൃഹദീശ്വര ക്ഷേത്രം എന്ന പേര് നൽകിയത്. എ ഡി ആയിരം ആണ്ടിൽ ചോളരടങ്ങുന്ന ദ്രാവിഡ വംശക്കാരുടെ മുൻ തലമുറ ലോകത്തിന് സമർപ്പിച്ച ഈ മഹാവിസ്മയത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. യുനെസ്കോയുടെ ലോക പൈതൃക സ്മാരക പട്ടികയിൽ ഇടം പിടിച്ച ഈ ക്ഷേത്രത്തിന് ആരാധന മാത്രമല്ല, ചരിത്ര പ്രാധാന്യം കൂടി ഇതിൻ്റെ ശ്രദ്ധയാകർഷിക്കുന്നു. പന്ത്രണ്ട് വർഷങ്ങൾ കൊണ്ടാണ് ഈ ക്ഷേത്ര നിർമ്മാണം പൂർത്തിയായതെന്ന് പറയുന്നു. പിന്നീട് വന്ന മറാത്ത രാജാക്കന്മാർ പുതിയ കോവിലുകളും കവാടങ്ങളും ഉണ്ടാക്കി. പുറമേ കാണുന്ന ആദ്യ കവാടം മറാത്തരുടെ കാലത്ത് സൃഷ്ടിക്കപ്പെട്ട പ്രത്യേക കൊത്തുപണികളൊന്നുമില്ലാതെ വേറിട്ട് നിൽക്കുന്നു. പ്രധാനപ്പെട്ട രണ്ട് ഗോപുരങ്ങളിൽ അഞ്ച് നിലകളുള്ള ആദ്യ ഗോപുരത്തിന്റെ പേര് കേരളാന്തകൻ തിരുവാസൽ എന്നാകുന്നു. കേരളത്തിലെ രാജാവായിരുന്ന ഭാസ്കര രവിവർമ്മനെ കീഴടക്കിയതിനെ തുടർന്ന് രാജരാജ ചോളന് കേരളാന്തകൻ എന്ന ബഹുമതി ലഭിച്ചിരുന്നു. ആ വിജയത്തിന്റെ ഓർമ്മയ്ക്കായി പണികഴിപ്പിച്ചതുകൊണ്ടാവാം ഈ ഗോപുരത്തിന് കേരളാന്തകൻ തിരുവാസൽ എന്ന പേര് വീണത്. മൂന്ന് നിലകളുള്ള രണ്ടാമത്തെ ഗോപുരത്തിന് രാജരാജൻ തിരുവാസൽ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ഈ ഗോപുരം നിറയെ പുരാണ കഥാസന്ദർഭങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്നു. ഒട്ടനവധി കൗതുകമുണർത്തുന്ന പഠന വിഷയങ്ങളും പുരാണ കഥാസന്ദർഭങ്ങളും ആലേഖനം ചെയ്തിട്ടുള്ള ഈ ഗോപുരം പിന്നിട്ട് കഴിഞ്ഞാൽ എത്തുന്നത് ക്ഷേത്രവളപ്പിലേക്ക്. ക്ഷേത്ര കവാടങ്ങൾ പിന്നിട്ട് കഴിഞ്ഞാൽ ആദ്യം കാണുന്നത് കൂറ്റൻ നന്ദി പ്രതിമ സ്ഥാപിച്ച മണ്ഡപം. ഈ ക്ഷേത്രത്തിന്റെ അത്ഭുതപ്പെടുത്തുന്ന പ്രത്യേകതയിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്ഷേത്ര സമുച്ചയത്തിൽ പ്രവേശിക്കുമ്പോൾ അത്ഭുതപ്പെടുത്തുന്ന ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ശിലാപ്രതിമകൾ. അതിലൊന്ന് പ്രധാന പ്രതിഷ്ഠയായ പരമശിവന്റെ ഇരുപത് ടൺ ഭാരമുള്ള ശിലാപ്രതിമ. ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ശിവലിംഗങ്ങളിലൊന്ന്. അതുപോലെ തന്നെ ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത നന്ദി പ്രതിമയും അത്ഭുതപ്പെടുത്തുന്ന ഒന്നു തന്നെ. ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത അതിന്റെ ഭീമാകാരമായ താഴികക്കുടം തന്നെ. ഈ വാസ്തുവിദ്യാ അത്ഭുതത്തിന് എൺപത് ടൺ ഭാരമുണ്ട്. ക്ഷേത്രത്തിന്റെ ചുവരിൽ സ്ഥാപിച്ചിരിക്കുന്ന ചിത്രങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് പൂക്കൾ, സുഗന്ധദ്രവ്യങ്ങൾ, ഇലകൾ എന്നിവയിൽ നിന്ന് നിർമ്മിച്ച പ്രകൃതിദത്ത നിറങ്ങൾ ഉപയോഗിച്ചാണ്. ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള ഏറ്റവും കൗതുകകരമായ ഒന്നാണ് ക്ഷേത്രത്തിന് വളരെയധികം ഉയരമുണ്ടെങ്കിലും നിലത്ത് ഒരു നിഴൽ പോലും വീഴ്ത്തുന്നില്ല എന്നത്. ക്ഷേത്ര നിർമ്മാണത്തിലെ കല്ലുകളുടെ ക്രമീകരണമാണത്രേ ഇതിന് കാരണം. ആധുനിക കെട്ടിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബൃഹദീശ്വര ക്ഷേത്രം പുരാതന എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിന്റെ തെളിവായി നിലകൊള്ളുന്നു.
സിമന്റോ മണ്ണോ ഉപയോഗിക്കാതെ പരസ്പരം കല്ലുകൾ ബന്ധിപ്പിച്ച് നിർമ്മിച്ചിരിക്കുന്നത് ഈ ക്ഷേത്രത്തെ വാസ്തുവിദ്യ അത്ഭുതമാക്കി മാറ്റുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഈ ക്ഷേത്രം ചോളകാല തമിഴ് വാസ്തുവിദ്യയുടെ ഒരു ഉത്തമ ഉദാഹരണം തന്നെ.